മാവേലിക്കര ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ മകരഭരണി മഹോത്സവത്തിന്റെ ഭാഗമായി കാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ സനാതന ധർമ്മ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന മകരഭരണി മഹോത്സവം മകരഭരണി സദ്യ 63-ാമത് സപ്താഹയജ്ഞം പരിപാടികളുടെ ഭാഗമായാണ് കാർഷിക സമ്മേളനം സംഘടിപ്പിച്ചത്. സമ്മേളനം ഉദ്ഘാടനവും കർഷകരെ ആദരിക്കലും കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
ജനങ്ങൾക്ക് ഇപ്പോഴും എപ്പോഴും വേണ്ടുന്ന ഒരു കണ്ടുപിടുത്തം എന്ന് പറയുന്നതും വേറെയില്ല. ഈ പ്രാധാന്യമാണ് കൃഷിക്കുള്ളത്. ഇത് വളരെ പണ്ടേക്ക് പണ്ട് മുതലേ എല്ലായിടങ്ങളിലും അതിനെ ഗൗരവത്തിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളുമായി, ക്ഷേത്ര സങ്കല്പങ്ങളുമായി അല്ലെങ്കിൽ ദൈവിക സങ്കല്പങ്ങളുമായിട്ട് തന്നെയും ഇതിനെ ചേർത്ത് വച്ചിട്ടുണ്ട്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ തന്നെയും ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര എന്നാണ് പറയുന്നത്. നാശത്തിൽ നിങ്ങളെ എന്താണോ മോചിപ്പിക്കുന്നത് അതാണ് ക്ഷേത്രം എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ക്ഷേത്രത്തിൽ എന്താണ് കൃഷിക്ക് പ്രാധാന്യം എന്ന് ചോദിച്ചാൽ ക്ഷേത്രവും കൃഷിയിടവും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. കൃഷിയിടം എന്ന് പറയുന്നതിന് അല്ലെങ്കിൽ ഒരു വയൽ എന്ന് പറയുന്നതിന് അല്ലെങ്കിൽ ഒരു പറമ്പെന്ന് പറയുന്ന ഒരു ഭക്ഷ്യധാന്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരിടം ശരിക്കും പറഞ്ഞാൽ അതും ഒരു ക്ഷേത്രം തന്നെ.
കൃഷിയിൽ നിന്നും അകന്നതാണ് മലയാളികൾക്ക് സംഭവിച്ച പിഴവെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. രോഗദുരിതങ്ങളില്ലാതിരുന്ന കാലമായിരുന്നു അന്നെന്നും ഭൂമിയിൽ വിത്തിട്ട് വിളവെടുത്ത് ഭക്ഷിച്ച നല്ല കാലം തിരികെ എത്തിക്കുവാൻ എല്ലാവരും കാർഷിക വൃത്തിയിലേക്ക് ഇറങ്ങണമെന്നും കർഷകനും കൃഷിയിടവുമില്ലെങ്കിൽ ജീവിതമില്ലെന്നും മന്ത്രി പറഞ്ഞു. യു പ്രതിഭ എംഎൽഎ അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, എഐആർ മുൻ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് മുരളീധരൻ തഴക്കര, സനാതന ധർമ്മ സേവാ സംഘം പ്രസിഡന്റ് അഡ്വക്കേറ്റ് നമ്പിയത്ത് എസ് എസ് പിള്ള, എൻ ശശിധരൻ പിള്ള എന്നിവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.